പണ്ടൊക്കെ നനച്ചുള്ളി പണിയെടുത്താൽ ഒരു മാക്സെങ്കിലും കിട്ടലുണ്ടേനു. ഇപ്പം അതും ഇല്ല. ബഷീർ കാക്കക്ക് എന്നോടൊരു ശ്രദ്ധയും ഇല്ല. എൻ്റെ ഒരു വിധി. ആരാണത്? മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ആരാ ബെല്ലടിക്കണേ? ചിലപ്പം ബഷീർക്കായിരിക്കും. ഈ മനുഷ്യൻ്റെ ഒരു കാര്യം. എൻ്റെ റബ്ബേ, കുറ്റം പറഞ്ഞത് വെറുതെ ആയോ? ഒരു ഡ്രസ്സിന്റെ കവറുണ്ടല്ലോ മൂപ്പര കൈമല്. നിങ്ങളെവിടേനു മനുഷ്യ? എത്ര നേരമായി നിങ്ങളെ കാത്തിക്കണേ. അതെന്താ പാത്തോ പതിവില്ലാത്തൊരു ചോദ്യോ? ഞാനെപ്പോൾ ഈ ടൈമിനല്ലേ വരാറ്? ചോദിച്ചു പോയതാ കാക്കേ, നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കട്ടൻ എടുക്കട്ടെ. എന്താ കാക്കേ കൈമലൊരു പൊതി? ആ, ഞാൻ മറന്നുപോയി. ഇത് കബീർ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഷർട്ടിൻ്റെ തുണിയാണ്. ഇതാണ് അങ്ങോട്ട് വെച്ചാളി. ഇതെന്താപ്പത് കഥ? ഇതിനാണ് ഇപ്പം ഞങ്ങളെ പുന്നാരിച്ചത്. നിങ്ങൾക്ക് ചായയുമില്ല, ഒരു കോപ്പുമില്ല, ഓരോരോ കവറായിട്ട് ഇങ്ങനെ നിന്നോളൂ. റബ്ബേ, ഇതിപ്പോൾ ഇവിടെ എന്താ ഉണ്ടായേ?